രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവർ അടക്കം തകർന്നിരുന്നു. മ്യാൻമറിന് സഹായമെത്തിക്കാൻ ഓപ്പറേഷൻ ബ്രഹ്മയുമായി ഇന്ത്യ രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ എൺപത് അംഗങ്ങളെയും കരസേനയുടെ ഫീൽഡ് ഹോസ്പിറ്റൽ യൂണിറ്റിലെ നൂറ്റി പതിനെട്ട് പേരെയും മ്യാൻമറിലേക്ക് ഇന്ത്യ അയച്ചിരുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂചലന ദുരന്തം അനുഭവിക്കുന്ന മ്യാൻമറിൽ മരുന്നുകൾക്കും ഭക്ഷണത്തിനും ആവശ്യവസ്തുക്കൾക്കും ക്ഷാമമാണ്. രണ്ട് കോടിയിലധികം പേർ ദുരിതത്തിലാണെന്നും കഴിയുന്നത്ര സഹായം എത്തിക്കേണ്ടതുണ്ടെന്നും യു എൻ വ്യക്തമാക്കി. തകർന്ന കെട്ടിടങ്ങളുടെ കൂനകൾക്ക് അടിയിൽ നിന്ന് ഇന്നും പലരെയും ജീവനോടെ പുറത്തെടുത്തു. പാലങ്ങളും റോഡുകളും തകർന്നതിനാൽ പല ദുരന്ത മേഖലകളിലും രക്ഷാപ്രവർത്തകർക്ക് എത്താറായിട്ടില്ല. നാൽപ്പത്തിയഞ്ച് ടൺ ആവശ്യ വസ്തുക്കളുമായി ഇന്ത്യ അയച്ച മൂന്ന് വിമാനങ്ങൾ മ്യാൻമറിലെത്തി. ഇന്ത്യ അയച്ച എൺപതംഗ എൻ ഡി ആർ എഫ് സംഘവും നൂറ്റി പതിനെട്ട് അംഗ വൈദ്യ സംഘവും മ്യാൻമറിൽ വലിയ സഹായമായിരിക്കും. സഹായ സാമഗ്രികളുമായി നാല് കപ്പലുകളും ഇന്ത്യ അയക്കും. സാധ്യമായ എല്ലാ സഹായവും എത്തിക്കാമെന്ന് ഇന്ത്യ ഇന്നലെ അറിയിച്ചിരുന്നു.